ചെടികളും പൂക്കളൊക്കെ ആയിട്ട് ഇഷ്ടം കൂട്ടിയുള്ള നമ്മൾ പലരും കേൾക്കുന്ന കേട്ടോ, വിത്തുകളൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, ജെർമിനേഷനെ ഒന്നും ബാധിക്കില്ല എന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള കുറച്ച് വിത്തുകളാണ് കേട്ടോ. അതായത് പെറ്റൂണിയുടെ പല വെറൈറ്റീസും, പിന്നെ അന്ന് ഞാൻ ആ ഇടയ്ക്ക് വാങ്ങിയിട്ടുള്ള നമ്മുടെ ടൈഡൽ വേവ് റെഡിൻ്റെ ഒരു സീഡ്, ഒരു നാല് സീഡുണ്ട്. അന്ന് ഞാൻ പാകിയതിൻ്റെ ബാക്കി ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ് കേട്ടോ, പിന്നെ എപ്പോഴേലും പാകാലോ എന്നോർത്ത്. അതുപോലെ തന്നെ ഹാങ്ങിങ് വിങ്കയുടെ കുറച്ച് കളറിൻ്റെ സീഡുകൾ. ഇതൊക്കെ വളരെ കുറച്ച് കുറച്ച് മാത്രമാണ് കേട്ടോ കയ്യിലുള്ളൂ. അതുകൊണ്ട് ആരും സീഡ് ചോദിക്കില്ലേ. ഇതൊന്നും നമ്മുടെ കയ്യിൽ സെയിലിന് തരാൻ പാകത്തിന് അങ്ങനെയൊന്നും എൻ്റെ കയ്യിൽ ഇല്ല. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലോ അങ്ങനെ എന്തോ എടുത്ത് വെച്ചിട്ടുള്ള സീഡാണ് കേട്ടോ. എല്ലാത്തിലും ഡേറ്റും മന്തൊക്കെ എഴുതിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കാരണം പിന്നീട് നമ്മളെടുക്കുമ്പോൾ ഇതെങ്ങനെയാണ് സെറ്റാവോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊക്കെ ഒരു കൃത്യ വിവരം അറിയാലോ എന്നോർത്തിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ സാധാ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ ഒരു രണ്ട് മൂന്നാല് തവണ മടക്കി പൊതിഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഇത് നമ്മുടെ പെറ്റൂണിയയുടെ സാധാ സിംഗിളിൻ്റെ സീഡാണ് കേട്ടോ. ഇതുപോലെ തന്നെ റെഡിൻ്റെയും സ്റ്റാറിൻ്റെയും ഒക്കെ നമ്മളെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ട്രേ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞ് ട്രേ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മാക്സിമം നമ്മൾ ഓരോ ഇതിലും ഓരോന്ന് തന്നെ ഇട്ട് കൊടുക്കാം എന്നുള്ള ഒരു ഇതിലാണ്. പക്ഷേ പെറ്റൂണിയൊന്നും നമുക്ക് എന്തായാലും പാകുമ്പോൾ ഓരോന്നൊന്നും ഇടൽ എന്തായാലും നടക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്ത് വിത്ത് പാകിയാലും നമുക്ക് പോട്ടി മിക്സ് ഒന്നല്ലേ ഉള്ളൂ. നമ്മുടെ സാധാ മണ്ണ്, നല്ല പൊടി പൊടിയായിട്ടുള്ള മഴയൊക്കെ പെയ്ത് കിടക്കണ മണ്ണാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ മണ്ണ് ഈ ഒരു രീതിക്കാണ് ഇരിക്കുക. അപ്പോൾ ആ മണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഹാങ്ങിങ് വിങ്ക് പാകി കൊടുക്കാം കേട്ടോ. ഞാനത് പല സെക്ഷനായിട്ട് പല പേപ്പറിൽ ഓരോ വെറൈറ്റിയും ഓരോ തവണ കിട്ടിയപ്പോഴും എടുത്തത് സൂക്ഷിച്ച് വെച്ചിട്ട് ഇതുപോലെ പേപ്പറിൽ നന്നായിട്ട് മടക്കിയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് സൂക്ഷിച്ച് വെച്ചേക്കാം കേട്ടോ ചെയ്തേക്കുന്നത്. ഒരു ആറേഴ് പേപ്പറിൽ എന്തോ ഞാൻ ഇതുപോലെ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഹാങ്ങിങ് വിങ്കയുടെ ഇത്രയും സീഡാണ് കയ്യിലുള്ളത്. അപ്പം ഇതിൽ നിന്ന് കുറച്ച് സീഡ് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ ഹാങ്ങിങ് വിങ്ക ഒറ്റ കളറുള്ളൂ കേട്ടോ. ഒരു ഏഴെട്ട് കളറുകളോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എല്ലാം പോയതാണ് കേട്ടോ. കാരണം ഹാങ്ങിങ് വിങ്കയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ എന്ന് എഴുതി കാണിച്ചാൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നവരാണ് കേട്ടോ അവരൊക്കെ. കാരണം അവരുടെ ഇലയിലേക്കൊക്കെ വെള്ളം വീണ് കഴിയുമ്പോഴത്തേക്ക് അവരങ്ങ് പോകും. വീണ്ടും ഇത് തിരിച്ചതാ ഇതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സീഡെടുത്ത് പാകിയിട്ട് അതുപോലെ തന്നെ മടക്കി ഇനി ഇത് വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇത് നമ്മളെങ്ങാനും പാകിയിട്ട് കിളുത്തില്ല എങ്കിൽ നമ്മൾ ബാക്കിയും കൂടെ മൊത്തത്തിൽ ഒന്നോടെ ഒന്ന് പാകി നോക്കും. ആരെയും കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മളിത് സൂക്ഷിച്ച് വെച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. എന്തായാലും ഒരു വർഷമായിട്ട് എൻ്റെ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് സീഡ്സാണ് കേട്ടോ ദേ ഇതെല്ലാം. ഇതെനിക്ക് തോന്നുന്നു റെഡാന്ന് എനിക്ക് തോന്നുന്നു. കാരണം വളരെ കുറച്ച് അളവിലേ ഇത് എൻ്റെ കയ്യിലുള്ളൂ. ഒന്നും അറിയില്ല കേട്ടോ. പെറ്റൂണിയുടെയാണ് കേട്ടോ കൂടുതൽ വിത്ത് എൻ്റെ കയ്യിലിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കൊല്ലം എൻ്റെ കയ്യിൽ ഒരുപാട് പെറ്റൂണിയ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് കേട്ടോ എൻ്റെ പെറ്റൂണിയൊക്കെ ഹാങ്ങിങ് വിങ്കയൊക്കെ അങ്ങ് പാടേ പോയത്.
ടൈമിൽ കുറച്ച് തവണ അടുപ്പിച്ചടുപ്പിച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയപ്പോൾ പല തവണയും ഞാൻ വീട്ടിലില്ലാതായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റുകളൊക്കെ ആ ഒരു രീതിയിലാണ് കൂടുതലും അങ്ങ് പോയത്. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞാൻ ഇതുപോലെ പൊതിയഴിച്ച് പൊതിയഴിച്ച് പെറ്റൂണിയാണ് കേട്ടോ കൂടുതലും. അതെല്ലാം നമ്മൾ പാകി ചിലതിലൊക്കെ കുറച്ച് കൂടുതൽ വിത്തുണ്ട്, ചിലതിലൊക്കെ വളരെ കുറച്ച് കുറച്ച് വിത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാത്തിൽ നിന്നും കുറേശ്ശെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ടൈഡൽ വേവ് റെഡിൻ്റെ സീഡാണ്. അന്ന് ഞാനിത് വാങ്ങിയ സീഡായിരുന്നേ. അപ്പം അതിൽ നിന്ന് ബാക്കിയൊക്കെ ഞാൻ പാകി ഇരുപത് സീഡ് എന്തോ ആയിരുന്നു എനിക്കുണ്ടായിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇരുപത് സീഡ് നൂറ്റി ഇരുപതോ നൂറ്റിപ്പത്തോ നൂറ്റമ്പത് അങ്ങനെ എന്തോ ഒരു റേറ്റിൽ ഞാൻ വാങ്ങിയ സീഡാണ്. അന്ന് അതെനിക്ക് കിളുത്ത് പ്ലാന്റ് പൂവൊക്കെ ആയായിരുന്നു. അപ്പോൾ ബാക്കി ഞാൻ ഇത് നാലെണ്ണം എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇതുപോലെ നമ്മുടെ ഇത് പെലറ്റ് സീഡ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പാകിയ സീഡ് നമ്മൾ ആദ്യം ദാ ഇതുപോലെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിത്ത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ചാലും വിത്തിൻ്റെ ജെർമിനേഷനിലൊന്നും കുഴപ്പം വരില്ല കേട്ടോ. ഇപ്പം നിലവിൽ സീഡൊക്കെ ഞാൻ അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒരു വർഷത്തേക്കൊന്നും ഞാൻ വിത്തുകൾ സൂക്ഷിച്ച് വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. പെല്ലറ്റ് സീഡ് നമ്മൾ പാകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ട്രേയിൽ വീണ്ടും മണ്ണ് നിറച്ചെടുത്തിട്ട് ഓരോ വിത്ത് ഓരോ വിത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് വിത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാലും ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോട്ടിങ് നമ്മൾ വെള്ളം പതിയെ പതിയെ ഓരോ തുള്ളി തുള്ളി ഒഴിച്ച് നമ്മൾ ആ കോട്ടിങ് അലിയിച്ച് കളയണം. അപ്പം നമ്മുടെ വിത്തും ആ മണ്ണിനുള്ളിലേക്ക് പൊക്കോളൂ കേട്ടോ. ഇതുപോലെ പെട്ടെന്ന് ഒഴിക്കരുത്, വളരെ കുറച്ച് മാത്രമായിട്ടാണ് ഒഴിക്കാവുള്ളൂ. ഇങ്ങനെ ഓരോ തുള്ളി തുള്ളി വീണ് ആ കോട്ടിങ് അങ്ങ് അലിഞ്ഞ് പോകുന്ന നമ്മൾ കാണുന്നിടം വരെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്താകും Jermination എന്നൊന്നും എനിക്ക് അറിയത്തില്ല, ഒരുറപ്പുമില്ല. എന്താണ് എൻ്റെ പ്രതീക്ഷ എന്ന് ചോദിച്ചാൽ അതിനും എനിക്കൊരു ഉത്തരവില്ല. ഇതിങ്ങനെ പാകിയിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം? എത്ര എണ്ണം പിടിക്കും, കിളിർക്കുമോ, ഏതിലൊക്കെ കിളിർക്കുമോ എന്നൊക്കെയാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ കുറച്ച് പെറ്റൂണിയൊക്കെ ഇപ്പോൾ കയ്യിലുണ്ടോ. കുറച്ച് ഇതുപോലെയുള്ള കുഞ്ഞു തൈകൾ ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു എൻ ബി കെ ഒക്കെ കൊടുത്ത് ഇവർ നമുക്ക് സെറ്റാക്കി എടുക്കണം കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സൺലൈറ്റ് കിട്ടണ ഏരിയയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താകും ഇതിൻ്റെ റിസൾട്ട് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് ഒരുമിച്ച് കണ്ടറിയാം എന്താകും എന്നൊക്കെ. ഇപ്പം ഇതിൽ നിലവിൽ ഹാങ്ങിങ് വിങ്ക് ഈ ഒരൊറ്റ കളറാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഉള്ളത്. ഒറ്റ ഈ ഒരു ലാവണ്ടർ കളറേ ഉള്ളൂ കേട്ടോ. ഇതും ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിയുന്നുണ്ട് ഈ ഒരു കോലത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഇതിന് വിത്തൊന്നും കിട്ടാറുമില്ല കേട്ടോ. ഒരിടയ്ക്കൊക്കെ നന്നായിട്ട് കിട്ടുമായിരുന്നു. അപ്പം നമുക്ക് കാത്തിരുന്ന റിസൾട്ട് അറിയാം.